നമ്മൾ കുറേ ആഴ്ചകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ തന്നെയാണ്, കറക്റ്റായിട്ട് അങ്ങനെ തന്നെയാണ് റേറ്റ് കുറച്ചിട്ടുള്ളത്. 0.25% റേറ്റ് കട്ടാക്കി, അതായത് 3.7 to 4% ആയി ഇൻട്രസ്റ്റ് റേറ്റ് ആകെ. അപ്പോൾ അത് നേരത്തെ തന്നെ എക്സ്പെക്ട് ചെയ്തായിരുന്നു 0.25. ഇനി 0.5 എങ്ങാനും കുറക്കുമോന്ന് ആരൊക്കെയോ ചിലർ നോക്കി. ഇന്ത്യയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, ഇന്ത്യയിൽ 0.25 തന്നെയായിരുന്നു, 0.25 തന്നെയായിരുന്നു കരുതി. ഇനി അതും ഇല്ലാതെ ആകുമോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും 0.25 റേറ്റ് കട്ട് എത്തി. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു പ്രത്യേകത എന്താ, ഗോൾഡിന് എന്താണെന്ന് പറയാനായിട്ടില്ല, കാരണം മിനിറ്റുകളായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഒന്നാമത് ഇതിൻ്റെ മുമ്പ് തന്നെ ഗോൾഡ് നല്ല രീതിയിലൊന്ന് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 10-500 റുപ്യ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക്, അങ്ങനെ പറഞ്ഞേക്കാവുന്ന അവസ്ഥ കേട്ടോ, ഉച്ചക്കൊക്കെ കൂട്ടിയോണ്ട്. ഓക്കെ, അപ്പോൾ അത് കുറച്ചിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യം എന്തായിരുന്നു, അങ്ങോട്ട് കുറച്ച് താഴേക്ക് പോയ ലൈന് കാണുന്നുണ്ട്. പിന്നെ ഈ ഒരൊറ്റ ജമ്പ്, ഒറ്റ എന്തോ ചങ്ങായി പറയണ്ടല്ലോ, ഈ എന്താണ് പാമ്പിൻ്റെ മേലെ കൂടെ വണ്ടി കയറി പറഞ്ഞുകൊണ്ട് ചങ്ങായി പറയുന്നുണ്ട്, ഒരൊറ്റ അങ്ങനെ എന്താ പറയുക, ഒരൊറ്റ ജമ്പ് ചെയ്ത്. പക്ഷേ ഗോൾഡ് പിന്നെ വീണ്ടും താഴേക്ക് ബിയറിഷായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അത് ജസ്റ്റ് ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഇത് ഒന്നുമല്ല, കുറച്ച് കഴിയട്ടെ, എന്താ നാളത്തെ വേറെ മീറ്റിങ്ങും കൂടി നോക്കാണ്ട് ഷീ ജിൻപിങ്ങിൻ്റെയും ട്രംപിൻ്റെയും. അപ്പോൾ ഇപ്പോൾ എന്തായാലും ആളുകൾ ഫുൾ ആശയക്കുഴപ്പത്തിലാണ്. ഇന്ന് ആ ടോട്ടലി ഒരു കൺഫ്യൂസിങ് ഡേ ആണ് ത്രൂ ഔട്ട് the day പോലും. അപ്പോൾ ഒരു വലിയ ഉയർച്ചയിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഉയർച്ച പറഞ്ഞാൽ അപ്പോഴും നാളെ കൂടുന്ന അവസ്ഥ കേരളത്തിൻ്റെ അവസ്ഥയ്ക്ക് വന്നിട്ടില്ല. I mean ഒരു ഇത് വന്നപ്പോൾ വലിയ രീതിയിൽ ഒന്ന് ജമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പെട്ടെന്നൊക്കെ. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ $20 ഉയരുന്ന അവസ്ഥയിലേക്ക് പിന്നെ വീണ്ടും താഴേക്ക് താഴേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 720 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ എത്രയായിരുന്നു എന്നുള്ളത് 89,760 നോക്കട്ടെ കേട്ടോ, 89,760 തന്നെ. നാളെ ഒരു 10-760 റുപ്യ കുറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതൊന്നുമില്ല, കുറച്ച് കഴിയട്ടെ. പിന്നെ നാളത്തെ ദിവസങ്ങളും നാളെ അല്ല എല്ലാ ദിവസങ്ങളും കഴിയണം, അതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നാളത്തെ ഡീലുണ്ടായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഡീലുണ്ടായ ഗോൾഡ് ഇടിയും, അല്ലാതെ ഗോൾഡ് ഇടയും. ഇടയും മീൻസ് ഗോൾഡ് മുകളിലേക്ക് പോകും, കറൻസിയോട് ഇടയും. ഓക്കെ, അപ്പോൾ ഇത് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത് എന്താ അറിയോ, നിങ്ങൾക്ക് അറിവ് കിട്ടുന്നില്ല. ഇന്ത്യയിൽ കറക്റ്റ് ഇന്ത്യയിൽ നല്ല ഉള്ളിലേക്ക് പോയി അന്വേഷിച്ചത് ചെകഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വീഡിയോ ചെയ്താലേ പറ്റുള്ളൂ. അല്ലാതെ ഇന്ത്യയിലിന് ഇൻഫർമേഷൻ കൂടുതൽ കിട്ടുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്, അല്ലാതെ യൂട്യൂബിൽ നിന്ന് പൈസ ഇങ്ങനെ കിട്ടണമെന്ന് കരുതിയാണ്ട് ചെയ്യുന്നതല്ല. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ നിങ്ങൾ കമൻറ്റുകളിൽ നിങ്ങളുടെ പ്രസൻസ് അറിയിക്കണം. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. പിന്നെ വീഡിയോ ചെയ്ത് ഈ 3 മിനിറ്റിൽ എന്തെങ്കിലും, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ബിയറിഷ് തന്നെയാണ്, താഴത്തേക്ക് തന്നെയാണ് ഇത്. അപ്പോൾ അത് ഇനി ചൈന US സ്റ്റോക്കിലേക്കാണ് നോട്ടം ആളുകളെ. ഓക്കെ, ഇപ്പോൾ നല്ല ഒരു ഡൗൺവാർഡ് പ്രഷർ ഉണ്ട്. ഇനി ഇത് നാളെ ട്രംപിലാണ് പ്രതീക്ഷ, ഉയരണം എന്നുള്ള ആൾ കരുതുന്ന ആളുകൾക്ക്. ഓക്കെ.